Hello guys, welcome back to Review Ranger. അങ്ങനെ എപ്പിസോഡ് ഫിഫ്റ്റി എയ്റ്റിൻ്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അതായത് സൺഡേ സ്പെഷ്യൽ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷമുള്ള എപ്പിസോഡ്, അതായത് ഗബ്രി പോയതിന് ശേഷമുള്ള ഫസ്റ്റ് മൺഡേ എന്ന് പറയുന്നതായിരിക്കും ശരി. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളൊന്നും ഇപ്പോഴും ജാസ്മിന് വിട്ട് മാറിയിട്ടില്ല എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്കിതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ജാസ്മിൻ്റെ ജെന്യുവിനായിട്ടുള്ള വിഷമമാണ് നമുക്കിവിടെ കാണുന്നതെന്നാണ് ആസ് എ പ്രേക്ഷകൻ എനിക്ക് കാണുമ്പോൾ അങ്ങനെ തോന്നുന്നത്. അതിൻ്റെ ഇടയിൽ ജാസ്മിൻ കുറേ കാര്യങ്ങൾ, ഋഷിയാണല്ലോ ഈ വീക്കത്തെ ക്യാപ്റ്റൻ, അപ്പോൾ കുറേ കാര്യങ്ങളൊരു ഒരു റിക്വസ്റ്റ് ജാസ്മിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നെക്സ്റ്റ് ടീം എനിക്ക് കൊടുക്കാൻ, ടെസ്റ്റ് ടീമിലോട്ടേക്ക് എന്നെ ആക്കിക്കോ ആക്കുമോ, കാരണം കാരണം ഗബ്രി അവിടെയായിരുന്നു ഉണ്ടായിരുന്നതെന്ന് ആ ഒരു ആ ഒരു ഇമോഷണൽ കണക്റ്റ് ആ ഒരു സംഭവമൊക്കെ ഇപ്പവും കാണുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ സായും അഭിഷേക് ശ്രീകുമാറും ഇതിരുന്നിട്ട് വിശകലനം ചെയ്യുന്നൊരു വിഷ്വലും അതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു. സായി വരെ കൃത്യമായിട്ട് നമുക്കറിയാം, സായി ബിഗ് ബോസിൻ്റെ എപ്പിസോഡ്സ് കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യുന്ന സായി വരെ പറഞ്ഞത് ഇത് റിയലാണ്, ഇത് ഒട്ടും ഫേക്കല്ല എന്നുള്ള കാര്യമാണ്. അതിൻ്റെ ഇടയിൽ അഭിഷേക് ശ്രീകുമാർ ഇത് ഫേക്കാണെന്ന് പറഞ്ഞിട്ടായിരുന്നു ഇരിക്കുന്നത്. എന്തൊക്കെയായാലും ഇന്നത്തെ കണ്ടന്റ്, ഇന്നത്തെ എപ്പിസോഡ് ജാസ്മിൻ തൂക്കിയെന്ന് വേണം പറയാൻ. എന്തൊക്കെ രീതിയിലൊക്കെ കണ്ടന്റ് കൊടുക്കാൻ വേണ്ടി ജാസ്മിൻ തന്നെ ബിഗ് ബോസ് എപ്പിസോഡ് എടുത്തു കഴിഞ്ഞാൽ എൺപത് ശതമാനം ജാസ്മിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള കണ്ടന്റ് ആയിരിക്കും. ഇന്നത്തെ എപ്പിസോഡും തികച്ചും അതേപോലെ തന്നെ, ഒന്നും പറയാനില്ല. ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം അതിൽ എൺപത്തഞ്ച് ശതമാനവും ജാസ്മിനാണ് തൂക്കിയിരിക്കുന്നത്. കംപ്ലീറ്റ് എപ്പിസോഡ് തൂക്കിയെന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ഇന്ന് പിന്നെ വളരെ നോട്ടീസബിളായിട്ട് കണ്ട വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും കാലം ഗബ്രി ഇത്ര ബ്രില്യൻ്റ് ആയിരുന്ന പ്ലെയറാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഞാനൊരിക്കലും റശ്മിനെ ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയിൽ, അതായത് Jasmine and Gabri pure friendship അല്ലെങ്കിൽ നല്ലൊരു ബന്ധത്തിൻ്റെ ഇടയിൽ റസ്മിൻ വന്നു കയറുന്നത് ഗബ്രി പറയണ്ടായിരുന്നു അവസാനമൊക്കെ ആയിട്ട് എനിക്കതൊരു സസ്പീഷൻ ഉണ്ട്, ഇവളെന്തോ കളിക്കുന്നുണ്ട് എന്നുള്ള രീതി. എനിക്ക് പേഴ്സണലി ഒട്ടും തോന്നിയിട്ടുണ്ടായിരുന്നില്ല റസ്മിൻ എന്തെങ്കിലും കളിക്കുന്നുണ്ടായിരുന്നു. റസ്മിൻ എപ്പോഴും ഇവരുടെ കൂടെ തന്നെയാണ് കണ്ടിട്ടുള്ളത് ആദ്യം മുതലേ, പിന്നെ നല്ലൊരു ഫ്രണ്ടായിട്ടാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇന്ന് റസ്മിൻ്റെ ചോദ്യം കേട്ടപ്പോൾ ഗബ്രിയുടെ ആ ഒരു ആ ഒരു സസ്പീഷൻ കറക്റ്റായി എന്ന് തെളിയിച്ചു കഴിഞ്ഞു എന്ന് വേണം പറയേണ്ടി വരിക. ഇത്രയും ഗബ്രി പോയി കഴിഞ്ഞതിന് ശേഷം, വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞതിന് ശേഷം റസ്മിൻ ജാസ്മിൻ്റെ അടുത്ത് ചോദിച്ച സംഭവം കേട്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അതായത് നിങ്ങൾ തമ്മിൽ എന്തായിരുന്നു ശരിക്കും പ്ലാൻ ആയിരുന്നോ, ഇത് പ്ലാൻ ആണോ, ആ രീതിയിലാണ് റസ്മിൻ ചോദിച്ചത്. അത് വളരെ ചീപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്, വളരെ ചീപ്പായിട്ടുള്ളൊരു ചോദ്യം. അത് റസ്മിൻ്റെ വായിൽ നിന്ന് ഇത് കേൾക്കുന്ന പ്രതീക്ഷിച്ചില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതേ സാധനം തന്നെയാണ് ജാസ്മിനും റസ്മിൻ്റെ അടുത്ത് പറഞ്ഞത്. കുറച്ച് നേരത്തിന് ശേഷം ജാസ്മിൻ അവിടുന്ന് എണീറ്റ് പോവുകയും ചെയ്തു. കാരണം നമുക്കറിയാം ഇത് ഓർഗാനിക്കായി ഡെവലപ്പായ ഒരു ഫീലിംഗാണ്. ആദ്യം ചിലപ്പോൾ ഇവരിങ്ങനെയൊന്നും ആവും ചിലപ്പോൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, നല്ലൊരു ഫ്രണ്ട്സായിട്ടായിരിക്കും പ്രതീക്ഷ. പക്ഷേ ഫ്രണ്ട്ഷിപ്പിനെക്കാട്ടും അത്രയും ഒരു എഫെക്ഷൻ ഇവരുടെ ഇടയിൽ ഉടലെടുത്തു എന്നുള്ള കാര്യം അത്രയും സത്യം തന്നെയാണ്. അതിനുശേഷം പിന്നെ ജാസ്മിൻ പിന്നെയും എന്താ പറയുക, ഗബ്രിയുടെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ച് നോക്കി അതിനെ കൊണ്ടൊക്കെ കുറേ സംസാരിക്കുന്നതും ഒറ്റയ്ക്ക് ഗബ്രിയുടെ അടുത്ത് കുറേ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും ഗബ്രി സീക്രട്ട് റൂമിൽ ഉണ്ടായിരിക്കുന്നതാണ് ജാസ്മിൻ്റെ ഒരു വിശ്വാസം. അതിൻ്റെ പേരിലാണ് ജാസ്മിൻ പോകുന്നത്. അല്ലെങ്കിൽ ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പോവും, കാരണം അല്ലാതെ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് ജാസ്മിൻ ജെനുവിൻലി പറയുന്നത്. അപ്പോൾ അത്രയും വലിയ ഒരു വിഷമമുള്ള ഘട്ടത്തിലൂടെയാണ് ജാസ്മിൻ പോകുന്നത്. എന്നിട്ടും കൊടുക്കേണ്ടത് കൊടുക്കേണ്ട പോലെ ഇന്ന് ജാസ്മിൻ കൊടുത്തിട്ടുണ്ട്. അത് ജിൻഡോനാണ്. ജിൻഡോ എരന്ന് വാങ്ങി ജാസ്മിൻ്റെ കയ്യിൽ നിന്ന് എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ ഇന്ന് ഋഷിയാണല്ലോ ക്യാപ്റ്റൻ. അപ്പോൾ സൈലൻറ്റ് പ്ലെയർ സൈലൻറ്റ് പ്ലെയർ എങ്ങനെയാണ് പ്ലേ ചെയ്യുന്നതെന്ന് ഇന്ന് വ്യക്തമായി കാണാനിടയായി. അത് അൻസിബ ഓരോന്നെടുത്ത് കുത്തിയിട്ട് കൊടുക്കുക. നെക്സ്റ്റിൽ ജാസ്മിൻ ഇടണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതൊക്കെ എന്തിനാണ് ഋഷിക്ക് അൻസിബയുടെ ഉപദേശമാകുന്നത്? ഋഷിയാണെങ്കിൽ അൻസിബേൻ്റെ വെറും ഒരു കളിപ്പാവയായിട്ടാണ് തോന്നുന്നത്. ജസ്റ്റ് കളിപ്പാവ മാത്രം, അൻസിബയുടെ കളിപ്പാവ. അൻസിബ അങ്ങോട്ട് ചാടാൻ പറയുമ്പോൾ ഋഷി അങ്ങോട്ടേക്ക് ചാടും, ഇങ്ങോട്ടേക്ക് ചാടാൻ പറയുമ്പോൾ ഋഷി ഇങ്ങോട്ടേക്ക് ചാടും. ഇതാണ് എനിക്ക് ഋഷിയുടെ കളി കാണുമ്പോൾ അൻസിബയുടെ കൂട്ടുകെട്ടിൽ തോന്നുന്നത്. അതായത് ഇവരെല്ലാം ഒരു ജാസ്മിനും ഇവരൊക്കെ കുറച്ച് ആൾക്കാർ കൂട്ടായിട്ട് പുറത്തിരിക്കുകയായിരുന്നു ഗാർഡൻ ജയിലിൻ്റെ ഏരിയയിൽ. അതിൻ്റെ ഇടയിൽ ജിൻഡോൻ്റെ ഇതിൽ നിന്ന് വന്ന കുറച്ച് വാക്കുകൾ, നാക്ക് പിഴ തന്നെ. നാക്ക് പിഴ എന്ന് പറഞ്ഞാൽ ജിൻഡോയുടെ സ്ഥിരം കൂടപ്പിറപ്പാണെന്ന് പറയേണ്ടി വരും. ആദ്യം ഗബ്രി നുണയനാണ്, ഗബ്രി അങ്ങനെയാണ്, ഗബ്രി ശരിയില്ല എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. അവസാനം ജാസ്മിനെ ട്രിഗർ ചെയ്യാൻ വേണ്ടി നീ കാരണമാണ് ഗബ്രി പോയത്, നീ കാരണമാണ് ഗബ്രി പോയത്, നീ കാരണമാണ് അവനിക്ക് അവസ്ഥ വന്നത് എന്നുള്ള പറഞ്ഞത് കിട്ടേണ്ടതുപോലെ നല്ല രീതിയിൽ കിട്ടി മേടിച്ചുകൊണ്ട് ജിൻഡോയുടെ ഗ്യാസും പോയി, ജിൻഡോ അവിടുന്ന് എണീറ്റ് പോയി. അത്രയും തോറ്റ് തൊപ്പിയിട്ടു ജാസ്മിൻ്റെ വാൾപ്പയറ്റിന് മുന്നിൽ എന്ന് വേണം നമുക്ക് പറയേണ്ടി വരും. കാരണം ജിൻഡോ ജാസ്മിൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ശരി, അതെൻ്റെ കഴിവ്, എൻ്റെ മിടുക്ക്, ഞാനങ്ങനെ ചെയ്തു. ഈ സംഭവം ട്രോൾ ചെയ്യുന്നത് വെച്ചിട്ട് കുറേ സംഭവങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന കാണാനിടയായി. പക്ഷേ അത് എന്തൊരു കോണ്ടെക്സ്റ്റിലാണ് അങ്ങനെ പറഞ്ഞത് എന്ന് നമുക്ക് വ്യക്തമാണ്. കാരണം ജിൻഡോൻ്റെ ചൊറിച്ചിൽ സഹിക്കാൻ പറ്റാണ്ട് ചൊറിയുന്ന ഒരാൾക്ക് ഇങ്ങനെ തന്നെ ഉത്തരം കൊടുക്കാൻ പറ്റും. അത് ഏറ്റവും മാന്യമായ രീതിയിൽ തന്നെ ജാസ്മിൻ ആ ഉത്തരവും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് എല്ലാം ഇത് ഇതും എടുത്തിട്ട് സിജോയുടെ അടുത്ത് പോയിട്ട് പിന്നെ ഇതെന്ത് എവിടെയെങ്കിലും ഒന്ന് തെളിയിക്കണമല്ലോ, ഞാൻ അവൾക്ക് കൊടുത്തു എന്നൊക്കെ പോയിട്ട് ജിൻഡോ പറയുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിൽ ഒന്നും നോക്കണ്ട, കപ്പ് ജാസ്മിന് തന്നെ, കപ്പ് ജാസ്മിൻ ഉയർത്തുന്നുള്ള കാര്യം ഉറപ്പ് തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നത്. നാളെ നമുക്ക് അടുത്ത എപ്പിസോഡിന് അനാലിസിസ് വീഡിയോ ആയിട്ട് നാളെ വരാം.